Hi, welcome back to my channel. അപ്പൊ എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നൊരു പരീക്ഷണമാണ്. പരീക്ഷണം എന്ന് പറയുമ്പോഴത്തേക്ക് പരീക്ഷണം എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ ആക്ട്രസ് കുശ്ബു മാമിന്റെ ഒരു ഫേസ് പാക്ക് ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിരുന്നു കേട്ടോ. ഞാൻ ഇതിനു മുന്നേ ആളുണ്ടാക്കിയ ഓയിൽ ഉണ്ടായിരുന്നു, ക്യാരറ്റ് ഓയിൽ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പോഴും സത്യത്തിൽ ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോഴും അത് യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോഴും അത് എടുക്കുന്നുണ്ട്. ഞാനത് ബാക്കപ്പ് ആയിട്ട് തീരുന്നതനുസരിച്ച് ഞാൻ ഉണ്ടാക്കുന്ന ഒരാളാണ് കേട്ടോ. ഞാനും ഭയങ്കരമായിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. സത്യത്തിൽ നമ്മുടെ എക്സ്ട്രീം ഡ്രൈ സ്കിൻകാർക്കൊക്കെ അടിപൊളിയാട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട് ആളുടെ ഓയിൽ വന്നിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഫേസ് പാക്കും കൂടിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയാൽ എന്താന്ന്. എനിക്ക് തോന്നുന്നു നല്ല റിസൾട്ടാണ് കിട്ടി. ഒരുപാട് റിവ്യൂസ് ഉണ്ട്, ഒരുപാട് നല്ല അഭിപ്രായങ്ങളുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്ക് ആ ഒരു ഫേസ് പാക്ക് കൂടെ ഉണ്ടാക്കി നോക്കാന്ന്. അപ്പൊ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്ക് ആണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ആ ഫേസ് പാക്ക് എന്താണ്, നമുക്ക് എങ്ങനെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്തായാലും അതൊന്ന് ഇട്ട് നോക്കാം, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന് നമുക്ക് അറിയണല്ലോ. ഞാൻ ഇതുവരെയ്ക്കും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പൊ ആ ഫേസ് പാക്ക് എന്താണെന്നും കണ്ടിട്ട് വായോ, എന്നിട്ട് ഞാൻ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ ആവശ്യം അരിപ്പൊടി കേട്ടോ. പുട്ടിൻ്റെ പൊടിയൊന്നും എടുക്കരുത്, ഒട്ടും തരിയില്ലാത്ത പൊടി എടുക്കുക. അതിനുശേഷം നമുക്ക് സാൻഡൽവുഡ് പൗഡറാണ് വേണ്ടത്. അപ്പോൾ അത് ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്ലിസറിൻ വേണം, പിന്നെ ഹണി കേട്ടോ. പിന്നെ നമുക്ക് റോസ് വാട്ടറും വേണം. പിന്നെ നമുക്ക് നാച്ചുറലായിട്ട് അലോവേരയാണ് എടുക്കാൻ പറഞ്ഞിട്ടുള്ളത്, അതാണ് ബെറ്റർ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഞാൻ അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ആക്കുമ്പോൾ നമുക്കിത് ഇങ്ങനെ കേട്ടോ കിട്ടുന്നത്.
അപ്പൊ നിങ്ങൾ ആ ഫേസ് പാക്ക് എന്താണ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമ്മുടെ ഫേസ് പാക്ക് വന്നിട്ട് ഇതാട്ടോ, ഇതാണ് നമ്മുടെ ഫേസ് പാക്ക്. അപ്പൊ ആളുടെ ഫേസ് പാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു യെല്ലോ കളർ ടിന്റാണ് വരുന്നത്. അപ്പൊ അതെന്ന് പറയുമ്പോഴത്തേക്ക് ആള് കുങ്കുമപ്പൂ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുങ്കുമപ്പൂവ് പാലിട്ടിട്ട്, ചെറിയ ചൂട് പാലിട്ടിട്ട് കുതിർത്തിയിട്ട് ആ ഒരു പാലാണ് നമ്മൾ ഈ ഫേസ് പാക്ക് വേണ്ടിയിട്ട് ആള് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എനിക്ക് കുങ്കുമപ്പൂ കിട്ടിയില്ല, ഒരുപാട് ഷോപ്പുകളിലൊക്കെ നോക്കി, പക്ഷെ നമുക്ക് ലോക്കൽ ബ്രാൻഡിന്റെ കുങ്കുമപ്പൂ ഇട്ടിട്ട് ഒരു പ്രത്യേകിച്ച് ഒരു കാര്യം തന്നെ ഇല്ല. അപ്പം ആൾ യൂസ് ചെയ്യുന്ന എന്തായാലും നല്ലൊരു ബ്രാൻഡിന്റെ നല്ലൊരു കുങ്കുമപ്പൂ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ നമുക്ക് കിട്ടുന്നത് ഇവിടെ കിട്ടുന്നത് വലിയ ലോക്കൽ ബ്രാൻഡായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അത് എന്തായാലും മേടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു യെല്ലോ കളർ നമുക്കിത് കിട്ടാത്ത കേട്ടോ. ബാക്കി എല്ലാ ഐറ്റംസും ഇതിനകത്തുണ്ട്. അപ്പൊ കുങ്കുമപ്പൂ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് ഇതാണ് ഫേസ് പാക്ക് എന്ന് പറയുമ്പോഴത്തേക്ക്. ഗ്ലിസറിൻ എന്ന് പറയുമ്പോഴത്തേക്കിന് എല്ലാവർക്കും അറിയായിരിക്കും, നാച്ചുറൽ ആയിട്ട് നമ്മുടെ എക്സ്ട്രീം ഡ്രൈ സ്കിൻകാർക്ക് ഏറ്റവും ഭയങ്കര ഒരു ദൈവത്തെ പോലെ കേട്ടോ നമ്മുടെ ഗ്ലിസറിൻ എന്ന് പറയുമ്പോഴത്തേക്ക്. ഡ്രൈ സ്കിന്നൊക്കെ നന്നായിട്ട് മാറ്റി കൊടുക്കും. അതേപോലെ തന്നെ നമ്മുടെ ഔട്ടർ ലൈഫ് സ്കിന്നിലൊക്കെ ചെന്നിട്ട് നന്നായിട്ട് സ്കിൻ ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഗ്ലിസറിൻ എന്ന് പറയുമ്പോഴത്തേക്ക്. ഹണി അതുപോലെ തന്നെ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ആണ്. അങ്ങനെ എല്ലാം തന്നെ നമ്മുടെ കംപ്ലീറ്റ്ലി നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പം എന്തായാലും നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് എന്താണ് ഇതിന്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഫസ്റ്റ് ഒന്ന് ഇടാം, ഇട്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, ഞാനിത് ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്ത ശേഷം ഞാനിത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ്.
നമ്മുടെ അരിപ്പൊടി കുറച്ചുകൂടെ തിക്കായിട്ട് ആവും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ അതനുസരിച്ചിട്ട് ഇടുക കേട്ടോ. അതനുസരിച്ചിട്ട് പാല് നിങ്ങൾ ഒഴിക്കുക. ഞാനിവിടെ റിംഗ് ലൈറ്റ് ഒന്നും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ലൈറ്റിങ്ങിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടാവും. എനിക്ക് കറക്റ്റ് ആ ഒരു ഇത് അറിയാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ട് പോട്ടെ. അപ്പം എനിക്കിത് കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നത് ഡ്രൈ സ്കിൻകാർക്ക് കുറച്ചുകൂടെ നല്ല ബെറ്റർ റിസൾട്ട് കിട്ടുമായിരിക്കും കേട്ടോ. ഓയിലി സ്കിൻകാർ ഇത് ഡെയിലി പർപ്പസിനൊന്നും യൂസ് ചെയ്യണ്ട. കാരണം ഗ്ലിസറിനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പം പിമ്പിൾസ് വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. മേ ബി ചിലപ്പോൾ ഉണ്ടായാൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പിന്നെ ഡ്രൈ സ്കിൻകാർക്കും കോമ്പിനേഷൻ സ്കിൻകാർക്കും ആയിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് പറയുമ്പോൾ ഇത് ഉണങ്ങുമ്പോൾ അത്യാവശ്യം ഒന്ന് ഡ്രൈ ആവും. നന്നായിട്ട് ഡ്രൈ ആവും കേട്ടോ. അപ്പൊ ഞാൻ ഫേസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കണ്ണിന്റെ അടിയിൽ ഇത് പോകരുത് എന്ന്. കണ്ണിന്റെ അടിയിൽ പോകാണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. കണ്ണിന്റെ അടിയിൽ പോകാണ്ട് ഇതൊന്ന് ഇടുക. അപ്പൊ അതുപോലെ തന്നെ ഇതൊന്ന് ഉണങ്ങി ഏകദേശം ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ ഒന്ന് റബ്ബ് ചെയ്ത് ഒരു ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് വാഷ് ചെയ്ത് കളയുക. എന്നിട്ട് ഐസ് ക്യൂബ് എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് റബ്ബ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് എന്തായാലും ഉണങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഏകദേശം ഒന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉണങ്ങി കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം വാഷ് ചെയ്ത് ഐസ് ക്യൂബ് വെക്കാനാട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ എന്തായാലും ഒന്ന് സ്ക്രബ് ചെയ്യട്ടെ. സ്ക്രബ് ചെയ്തിട്ട് ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഹായ്, അപ്പം ഞാൻ എൻ്റെ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു ഐസ് ക്യൂബ് വെച്ചിട്ട് ഐസ് റോൾ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫേസ് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ പറഞ്ഞേക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു ഐസ് റോളർ എടുത്തിട്ടുണ്ട്. ഓ തണുപ്പ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫേസ് ഒക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. നല്ല തണുപ്പ് കേട്ടോ. അതൊന്ന് സ്കിൻ ഒന്ന് കാമാവാൻ വേണ്ടിയിട്ടാട്ടോ പറയുന്നത്. സ്കിൻ അതൊക്കെ ഒന്ന് കാമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഐസ് റോളർ വെക്കാൻ പറയുന്നത്. ഞാൻ ഐസ് റോളർ വെച്ചിട്ട് ഫേസ് ഒക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഫീൽ ചെയ്തെന്ന് പറയാം, എനിക്കിപ്പോൾ ഇൻസ്റ്റന്റ് ആയിട്ട് സത്യത്തിൽ എനിക്ക് ഡ്രാസ്റ്റിക് ചേഞ്ച് എന്ന് പറയാൻ വേണ്ടിയിട്ട് എനിക്കൊന്നും തന്നെ തോന്നുന്നില്ല, എനിക്കൊന്നും തന്നെ ഫീൽ ചെയ്യുന്നില്ല. ചെറുതായിട്ടൊരു സ്കിൻ ഒരു ചെറിയ രീതിയിൽ, അതിപ്പോൾ നമ്മളിപ്പോൾ എന്ത് ഫേസ് പാക്ക് ഇട്ടാലും വെള്ളത്തിൽ കിടക്കുന്നതല്ലേ, കുറച്ച് നേരം വെള്ളത്തിൽ ഇപ്പോൾ സ്കിൻ ഇരിക്കുന്ന നേരം അപ്പോൾ ഒരു ബ്രൈറ്റ്നസ് എന്തായാലും ഫീൽ ചെയ്യും. എനിക്ക് തോന്നുന്നു കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം യൂസ് ചെയ്യുമ്പോൾ എന്തായാലും ഒരു ഡിഫറൻസ് ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കരമായിട്ടും അല്ലാതെ ഡ്രാസ്റ്റിക് ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എന്താന്ന് എനിക്കാണോ മാത്രമാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ എന്തായാലും ചെയ്തൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത പ്രോഡക്റ്റ് അല്ലേ. അപ്പോൾ എല്ലാ പ്രോഡക്റ്റുകളായിരുന്നാലും അപ്പം ആർക്കെങ്കിലും എനിക്ക് അത് വിപരീതമായിട്ടാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും റിസൾട്ട് കിട്ടിയാൽ അതും എന്നോട് പറയണം കേട്ടോ, കമന്റ് ചെയ്ത് പറയണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതായിരുന്നു. അപ്പോൾ സ്കിന്നൊക്കെ ഇതായിരുന്നു കേട്ടോ, പ്രത്യേകിച്ച് ഒന്നും തന്നെ ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഡ്രൈ സ്കിൻകാർക്ക് കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് തോന്നുന്നു. നമ്മൾ ഗ്ലിസറിൻ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഡ്രൈ സ്കിൻകാർക്ക് കുറച്ച് ഞാൻ എന്നോട് പറയട്ടെ, സെൻസിറ്റീവ് സ്കിൻകാരും ഓയിലി സ്കിൻകാരും ഒക്കെ കുറച്ചുകൂടിയിട്ട് എല്ലാ ദിവസവും വീക്ക്ലി ഒരു തവണ എന്തെങ്കിലും ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അതാണ് കുറച്ചുകൂടി നല്ലതെന്ന് പറയുമ്പോൾ. അപ്പം എനിക്കിതൊക്കെയാണ് മൊത്തത്തിൽ എനിക്കൊരു ടോട്ടൽ ഒരു അഭിപ്രായം, എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ ഞാൻ പറയുന്നത്, എനിക്കിങ്ങനെയാണ് തോന്നിയത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. അപ്പൊ നമ്മുടെ ഇന്ന് വീഡിയോ ഇന്നത്തെ ഇതായിരുന്നു. വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നാളെ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. കാണുന്നത് വരയ്ക്കും ബൈ, ലവ് you.